ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണം കഴിഞ്ഞ ഭാഗത്തിൻ്റെ തുടർച്ചയിലേക്ക് തന്നെ പോകാം. സുഖമായി ഉറങ്ങിക്കൊണ്ടിരുന്ന ജടായു സീതാവിലാപം കേട്ടു കൺമിഴിച്ചു. അമ്പരതലത്തിൽ കൂടി ദേവിയെ കൊണ്ടുപോകുന്ന പൗലസ്ത്യതനയനെ കണ്ടു. അത്യുഗ്രവും കൂർത്തതുമായ കൊക്കുള്ളവനും പർവ്വത ശിഖരതുല്യം ശരീരത്തോടു കൂടിയവനുമായ ഖഗവരൻ വൃക്ഷശാഖയിൽ ഇരുന്ന് ഉത്തമങ്ങളായ വാക്കുകൾ ഇപ്രകാരം പറഞ്ഞു. അസുരചക്രവർത്തിയായ ദശാനന, സത്യധർമ്മങ്ങളിൽ അടിയുറപ്പിച്ചു നിൽക്കുന്നവനും അതിശക്തനുമായ ഗൃധ്രരാജ ജടായുവാണ് ഞാൻ. മഹേന്ദ്രനും വരുണനും എന്ന പോലെ സർവ്വലോകങ്ങൾക്കും ഹിതം അരുളുന്ന ദാശരഥി രാമന്റെ ധർമ്മപത്നി സീതാദേവിയെയാണ് നീയിപ്പോൾ അപഹരിക്കുന്നത്. ധാർമ്മികനായൊരു രാജാവ് പരസ്ത്രീയെ സ്മരിക്കുകയോ എന്തു വന്നാലും സ്പർശിക്കുകയോ ചെയ്യുമോ? വിശേഷിച്ചും രാജപത്നിയെ രക്ഷിക്കുകയല്ലേ കർത്തവ്യം ആയിട്ടുള്ളത്. മറ്റൊരുവന്റെ ഭാര്യയെ തൊടുക എന്നത് എത്രയോ നീചമായ ബുദ്ധിയാണ്. അത് കളയൂ. ഉത്തമ പുരുഷന്മാർ നിന്ദിക്കുന്ന കാര്യം ബുദ്ധിശാലി ആയൊരുവൻ ഒരിക്കലും ചെയ്യരുത്. അന്യന്റെ പത്നിയെ ആപത്തുകളിൽ നിന്ന് സ്വന്തം ഭാര്യയെ എന്ന പോലെ സംരക്ഷിക്കുകയാണ് അറിവുള്ളവർ പതിവ്. ഹേ പൗലസ്ത്യനന്ദന, ശാസ്ത്രങ്ങളിൽ വിധിക്കാത്ത ധർമാർത്ഥകാമങ്ങൾ ഉത്തമനായൊരു രാജാവ് ഒരിക്കലും ആചരിക്കാറില്ല. ധർമ്മവും കാമവും ഐശ്വര്യനിധിയും രാജാവാണ്. ധർമ്മവും അധർമ്മവും നന്മയും തിന്മയും വളരുന്നത് നൃപാലകനാൽ തന്നെയാണ്. മഹാപാപിയായ ഒരുവൻ വിമാനം നേടിയതുപോലെ പാപാത്മാവും ചപലനുമായ ഹേ രാക്ഷസേശ്വര, അങ്ങ് എങ്ങനെയോ ഐശ്വര്യം സ്വായത്തമാക്കി. നൈസർഗിക സ്വഭാവം മാറ്റി മറിക്കുവാൻ ഏതൊരുവനും ഒരിക്കലും സാധിക്കുകയില്ല. ദുഷ്ടനായൊരുവന്റെ ഹൃദയത്തിൽ ഹിതോപദേശം എങ്ങനെയാണ് പതിയുക? ബലശാലിയായ രഘുവര തിലകൻ അങ്ങയുടെ രാജ്യത്തിലോ അരമനയിലോ പിഴ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? അധാർമികമായ കാര്യങ്ങൾ എന്തെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ആ രാജരാജേന്ദ്രന് ഇത്തരത്തിലുള്ള അനിഷ്ടകർമ്മം എന്തിനാണ് അങ്ങ് ചെയ്യുന്നത്? അതിദുഷ്ടനായ ഖരനെ അനുയായികളോടുകൂടി ജനസ്ഥാനത്ത് വെച്ച് അനായാസമായി ദാശരഥി നിഗ്രഹിച്ചു. അതിനു കാരണം അങ്ങയുടെ സഹോദരി ശൂർപ്പണഖയല്ലേ? രാക്ഷസേശ്വരനായ രാവണ, രാമനതിൽ ചെയ്ത തെറ്റ് എന്താണ് എന്ന് സത്യമായി പറയൂ. ലോകനാഥനായ രഘുവരന്റെ പത്നിയെ കൊണ്ടുപോകരുത്. വേഗം വിട്ടയക്കൂ. ആ മഹാപ്രഭുവിൻ്റെ നേത്രാഗ്നി ഇന്ദ്രവജ്രം വൃത്രാസുരനിൽ എന്ന പോലെ അങ്ങയിൽ പതിക്കരുതേ. കാകോളവിഷം ഉള്ളൊരു ഘോരസർപ്പത്തെ വസ്ത്രത്തിൽ പൊതിഞ്ഞുകെട്ടി മടിയിൽ വെച്ചത് അങ്ങ് അറിയുന്നില്ല. കാലപാശം കഴുത്തിൽ അണിഞ്ഞത് കാണുന്നില്ല. ക്ഷീണം തട്ടാത്ത വിധത്തിൽ മാത്രമേ ഭാരം ചുമക്കാവൂ. രോഗം ഉണ്ടാകാത്ത തരത്തിലേ ഭക്ഷിക്കാവൂ. ഏതൊന്നുകൊണ്ട് ധർമ്മവും ധനവും കീർത്തിയും ക്ഷയിക്കുമോ, ദേഹക്ഷീണം സംഭവിക്കുമോ അത്തരത്തിലുള്ള കർമ്മം ബുദ്ധിയുള്ള ആർ ചെയ്യും? ഹേ രാവണ, എനിക്ക് വയസ്സ് 60,000. പിതാമഹനും പിതാവും അനുഷ്ഠിച്ചതും നിർദ്ദേശിച്ചതുമായ മാർഗത്തിൽ കൂടിയാണ് ഞാൻ ഇന്ന് വരെയും ജീവിച്ചു വന്നത്. ഞാൻ ഇന്ന് വൃദ്ധനായി.
വില്ല്, അമ്പ്, പോർച്ചട്ട എന്നിവയണിഞ്ഞ് രഥമേറിയ യുവാവാണങ്ങ്. എന്നാൽ ഒന്ന് തീർച്ച, എൻ്റെ കൺമുന്നിൽ കൂടി സീതാദേവിയെ അപഹരിച്ചുകൊണ്ട് അങ്ങേക്ക് സസുഖം പോകുവാൻ സാധിക്കുകയില്ല. തർക്കം കൊണ്ടോ യുക്തി കൊണ്ടോ വേദശ്രുതിയെ കീഴ്പ്പെടുത്തുവാൻ കഴിയുമോ? ഹേ ലങ്കേശ്വര, അങ്ങേക്ക് അല്പമെങ്കിലും ശൗര്യമുണ്ടെങ്കിൽ അവിടെ നിൽക്കൂ, യുദ്ധം ചെയ്ത് ജയിക്കൂ. കരൻ മരിച്ചിട്ടാണ് ഭൂമിയിൽ വീണത്, അതുപോലെ നീയും പതിക്കും. രാവണ, ദൈത്യന്മാരെയും ദാനവന്മാരെയും അതിഘോരാരണ്യത്തിൽ നിഷ്പ്രയാസം നിഗ്രഹിച്ചവനാണ് ശ്രീരാമൻ. മാൻതോലണിഞ്ഞ് മഹാവനത്തിൽ വസിക്കുന്ന രഘുവീരൻ നിസ്സംശയം അങ്ങയെ വധിക്കും. വയോവൃദ്ധനായ എനിക്ക് എന്താണ് സാധിക്കുക? രാജനന്ദനന്മാർ രണ്ടുപേരും ദൂരത്തിൽ എത്തി. ഹേ ദുഷ്ട, ധീരന്മാരായ അവരിൽ നിനക്കുള്ള ഭയം അവാച്യമാണെന്നതു തീർച്ച. അല്ലെങ്കിൽ ഇങ്ങനെ ഒളിക്കുവാൻ പ്രേരിപ്പിക്കുമോ? നിന്റെ നാശം അടുത്തു കഴിഞ്ഞു. ഹേ രാക്ഷസരാജാവേ, സുശീലയായ ജാനകിയെ ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ കൊണ്ടുപോകുവാൻ സാധിക്കുമെന്ന് വിചാരിക്കുന്നുണ്ടോ? ശ്രീരാമചന്ദ്രന്റെ പട്ടമഹിഷിയെ ഞാൻ സംരക്ഷിക്കും. മഹാരാജ ദശരഥനും സീമന്തപുത്രനും ഹിതകരമായ കാര്യത്തിൽ ജീവാപായം വരുന്നത് ഭാഗ്യമാണ്. അതിൽ ആലോചിക്കാനേയില്ല. ഹേ നിശാചര ദശഗ്രീവ, നിൽക്കവിടെ. യുദ്ധസാമർഥ്യം വയസ്സനാണെങ്കിലും എനിക്ക് എത്രമാത്രം ഉണ്ടെന്ന് വ്യക്തമാക്കിത്തരാം. ഞെട്ടിയിൽ നിന്ന് കായ എന്നതുപോലെ തേരിൽ നിന്ന് അങ്ങ് ഇതാ ഭൂമിയിൽ പതിക്കുകയായി. ജടായുവിൻ്റെ ന്യായപൂർണങ്ങളായ വാക്കുകൾ രാവണനെ കോപിഷ്ഠനാക്കി. തങ്കക്കുണ്ഡലങ്ങൾ അണിഞ്ഞ ദശവദനന്റെ 20 കൺകളും ചെന്തീ പോലെ ചുവന്നു. അസഹ്യക്രോധത്തോടെ രാക്ഷസേശ്വരൻ പക്ഷീന്ദ്രന്റെ നേരിട്ട് പാഞ്ഞണഞ്ഞു. കൊടുംകാറ്റടി കൊണ്ട രണ്ട് കാർമേഘങ്ങൾ ഒന്നിച്ചു ചേരുന്നതുപോലെ അവർ അടുത്തു. ചിറകുകളോടുകൂടിയ മഹാമാല്യവാൻ പർവ്വതം രണ്ടെണ്ണം ഏറ്റുമുട്ടുന്നതുപോലെ രാക്ഷസനും പക്ഷിപ്രവരനും തമ്മിൽ തുടങ്ങിയ യുദ്ധം അത്ഭുതാവഹമായിരുന്നു. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.